Hi hello, Aswathi Sajeev YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ശ്രീതന്നവിള അപ്പൂപ്പൻനടയിലെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള വട്ടിപ്പടുക്ക മഹോത്സവത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇത് തിടമ്പ്, ആനയുടെ തിടമ്പാണ് കൊണ്ടുപോകുന്നത്. തിടമ്പെഴുന്നള്ളത്തിനുള്ള തിടമ്പാണ് കൊണ്ടുപോകുന്നത്. സമയം ഇപ്പോൾ 5:30 മണിയായി വൈകുന്നേരം. അവിടെ ഇന്ന് വട്ടിപ്പടുക്ക മഹോത്സവം നടക്കുന്നതാണ്. അതിന്റെ ചില ഭാഗങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് വീഡിയോ എടുത്തത് കുറച്ച് ദിവസം കഴിഞ്ഞു. വട്ടിപ്പടുക്ക എന്ന് പറഞ്ഞാൽ ഒരു വട്ടിയിൽ നിറയെ ഫ്രൂട്ട്സും പലഹാരങ്ങളും ഒക്കെ നിറച്ച് വെച്ച് അത് നമ്മുടെ തലയ്ക്ക് ചുമന്നുകൊണ്ട് നടക്കുന്നത് ഒരു ആചാരമുണ്ട്. നമുക്ക് എന്തെങ്കിലും സാധിക്കാനുണ്ടെങ്കിൽ ഈ നമ്മൾ വട്ടിപ്പടുക്ക എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് അപ്പൂപ്പനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമെന്നാണ് ആചാരം. പിന്നെ നമുക്ക് അവിടെ വേണമെങ്കിൽ വെറ്റില സമർപ്പണവും നടത്താം. ഏതൊരാഗ്രഹവും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് 21 ആഴ്ച ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ തലവിള വന്ന് വട്ടിപ്പടുക്ക അത് വെറ്റില സമർപ്പണം നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം നടക്കുമെന്നും ഒരു വിശ്വാസം ആ അമ്പലത്തിലുണ്ട്. പിന്നെ ഈ വട്ടിപ്പടുക്ക എന്റെ മോനാണ് എടുക്കാൻ നിന്നത്. മോന് മാത്രമാണ് അന്ന് കിട്ടിയത്. പക്ഷേ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം. പക്ഷേ എന്തുകൊണ്ടും എന്റെ മോക്കും ആ സമയത്ത് അവസാന നിമിഷത്തിൽ അവൾക്കും കിട്ടി. അങ്ങനെ അവളും അവനും കൂടെ ആണ് എടുത്തത്. ഇതിപ്പം ആനയുടെ മുകളിൽ തിടമ്പ് കയറ്റിയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതാണ് വട്ടിപ്പടുക്ക. പക്ഷേ ഇപ്രാവശ്യം വട്ടി കിട്ടിയിട്ടില്ല. പ്രധാനപ്പെട്ട ഒരാൾ വ്രതം പിടിച്ച് മെയിനായിട്ട് ഇത്ര ദിവസത്തെ വ്രതം പിടിച്ച് നിൽക്കുന്ന ഒരാളുണ്ട്. അയാൾക്ക് മാത്രം ഒരു വലിയ വട്ടി. അതാണ് ആ പോകുന്നത്. കുട പിടിച്ച് മുത്തുക്കുട പിടിച്ച് പോകുന്നത് കണ്ടില്ലേ, അതാണ് അവർക്ക് മാത്രം വലിയൊരു വട്ടി. ആ വട്ടിയിൽ നിറച്ചും ഫ്രൂട്ട്സും പലഹാരങ്ങളുമാണ്. അവിലും മലര് അതെല്ലാം ഉണ്ട്. അതെല്ലാം നിറച്ച് ഇയാൾ തലയ്ക്ക് ചുമന്നുകൊണ്ട് പോകും. അയാൾക്ക് അനുഗ്രഹം കിട്ടിയാണ് പോണത്. അമ്പലത്തിൽ അപ്പൂപ്പന്റെ അനുഗ്രഹം കിട്ടിയാണ് പോകുന്നത്. അതിന്റെ പിറകെ നിന്ന് ഈ ബാക്കിയുള്ള വ്രതം പിടിച്ച് നിൽക്കുന്നവരും രസീതെഴുതി വട്ടിപ്പടുക്കയ്ക്ക് രസീത് എഴുതിയവർ അവരവരോട് കൂപ്പൺ കൊടുത്ത് വട്ടിപ്പടുക്ക. ഇത് അണ്ണന്റെ കൂട്ടുകാരന്റെ മോളാണ്. അടുത്ത വാങ്ങുന്നത് എന്റെ മോനാണ്.
എൻ്റെ മോക്കിപ്പം വട്ടിപ്പടുക്ക കിട്ടിയില്ലായിരുന്നു ഗൈസ്. അവൾക്ക് അവസാനമാണ് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും നടന്നു തുടങ്ങിയതിന് ശേഷമാണ് പടുക്ക വരാത്തവർക്കുള്ള പടുക്ക അവിടെ ബാക്കി വന്നു. അങ്ങനെ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ മേടിച്ചു. ഇതിപ്പോൾ എൻ്റെ മോള് നടന്നു പോവുകയാണ്. ഇരുട്ടായി ഗൈസ്. എന്ന് പറഞ്ഞാൽ നമ്മൾ വരുമ്പോൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇരുട്ടാവും. 5:30-ക്ക് നമ്മൾ ഇറങ്ങുന്നെങ്കിലും തിരിച്ച് വരുമ്പോൾ 8-9 മണിയാവും ഗൈസ്. ആറ്റിൻ്റെ അതിലെ കൂടെയൊക്കെയാണ് നടന്ന് വരാനുള്ളത്. അത് വലിയൊരു തേരിയുണ്ട്. കുറച്ച് നേരം നിന്ന് നിന്ന് കയറേണ്ടി വരും ആ തേരി. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും നടക്കാൻ വേണ്ടിയാണ് ഈ വട്ടിപ്പടുക്ക എല്ലാവരും എടുക്കുന്നത്. അതുപോലെയാണ് വെറ്റില സമർപ്പണവും. പിന്നെ അടുത്തൊരു യാത്രാ വീഡിയോ ഉടൻ വരുന്നതായിരിക്കും ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ കൂടുതൽ വീഡിയോകളും ഷോർട്ടുകളും വരുന്നതായിരിക്കും, ഷോർട്ട് വീഡിയോസും വരുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ്സ് ചെയ്യണേ, ലൈക്ക്, കമൻറ്റ്, ഷെയർ. നിങ്ങളെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ അവർക്ക് കൂടെ പരിചയപ്പെടുത്തി കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ അവരോടൊത്തും പറയണം. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.